ഇന്ന് ജൂൺ 2-ാം തീയതിയാണ് കേട്ടോ. നാളെ സ്കൂൾ തുറക്കല്ലേ. അങ്ങനെ എന്താ ഞാനും ഏട്ടനും കൂടിയിട്ട് ശ്രീകൃഷ്ണപുരത്തേക്ക് ഒരു ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് പോവുകയാണ്. അങ്ങനെ ദാ നേരെ പോയിട്ടുണ്ടായിരുന്നത് സഞ്ജുക്കാണ് കേട്ടോ. അപ്പോൾ സഞ്ജു എന്നാണ് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ വേറൊരു കടയിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ സഞ്ജുവിലെത്തി. ഇനിയിപ്പോൾ ദാ നമ്മൾ ബാഗ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഞ്ജുക്കാണ് കേട്ടോ അധികം പർച്ചേസിങ്ങിന് വരാറ്. അപ്പോൾ ഇപ്രാവശ്യം ബാഗ് അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അതേപോലെ തന്നെ ഒത്തിരി വെറൈറ്റി കളറും അതേപോലെ മോഡലിലുള്ള ബാഗുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂബിയുടെ ബാഗിനൊക്കെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 1150, അതേപോലെ 980, 900 ആ ഒരു റേറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കുറേ തിരഞ്ഞ് തിരഞ്ഞിട്ടൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ വിലയ്ക്ക് ഒക്കും വേണ്ടേ. അത് കഴിഞ്ഞിട്ട് ദാ പൗച്ചാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ 2 പൗച്ച് എടുത്തിട്ടുണ്ട്, ഒന്ന് തുമ്പിക്കുട്ടിക്കും വേണ്ടേ. അത് കഴിഞ്ഞിട്ട് വാട്ടർ ബോട്ടിൽ എടുത്തു. പിന്നെ തൊട്ടപ്പുറത്തെ കടയിൽ പോയിട്ട് ബുക്കും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ 1.5 മണിക്കൂർ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ച് പോരാൻ തുടങ്ങുമ്പോൾ ഏട്ടൻ ചോദിച്ചു കേട്ടോ ചായ കുടിക്കണമെന്ന്. അപ്പം ഞാൻ കിട്ടിയ അവസരം കളഞ്ഞില്ല. അങ്ങനെ അതാ ഞങ്ങൾ ബേക്കറി കയറി. അങ്ങനെ ഏട്ടന് ചായയും അതേപോലെ അടയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കിട്ടിയ അവസരം മുതലാക്കണ്ടേ. അപ്പം ഞാനൊരു അവിൽ മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ കുട്ടികൾക്ക് ഇതാ കഴിക്കാനുള്ള കുറച്ച് ബേക്കറിയൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാമല്ലേ.
അങ്ങനെ backtoschoolshopping ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ്. അപ്പം നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂൾ ഷോപ്പിംഗ് എന്നൊക്കെ. അപ്പോൾ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓരോ സാധനത്തിന്. അപ്പം ഞങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതേപോലെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ.
അങ്ങനെ ആദ്യം തന്നെ നമ്മൾ തുമ്പിക്കുട്ടിക്കാണ് കേട്ടോ ബാഗ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഒരു വാട്ടർ ബോട്ടിലും ഉണ്ടായിരുന്നു. വാട്ടർ ബോട്ടിൽ തരൂ. ആ, ഇതാണ് കേട്ടോ വാട്ടർ ബോട്ടിൽ. അപ്പോൾ ഇത് രണ്ടിനും കൂടി 156 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അടുത്തത് പിന്നെ ഇതാ, ഇത് പിന്നെ തുമ്പിക്കുട്ടിക്ക് മേടിച്ച പൗച്ചാണ് കേട്ടോ. ഇതിന് 15 രൂപയാണ് വില. റിച്ചുവിന് വാങ്ങുമ്പോൾ അതേപോലത്തെ തുമ്പിക്കുട്ടിക്ക് ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ നെയ്സ് സ്ലിപ്പോളാണ് മേടിച്ചിട്ടുള്ളത്.
ബാർബിയുടെ ഉണ്ട്, ഡോറയുടെ ഉണ്ട്, ബെൻറ്റൻ, ചോട്ടാബി,
ആ, ബാർബി, ഡോറ, ബെൻടൻ, അങ്ങനെ കുറേ പൂക്കളുടെ ഉണ്ട്, ചോട്ടാബിയുടെ ഉണ്ട്, അങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നോട്ട് ബുക്കാണ് മേടിച്ചിട്ടുള്ളത്. എത്ര എണ്ണം മേടിച്ചിട്ടുണ്ട്?
10 എണ്ണം.
ആ, 10 നോട്ട് ബുക്കാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു നോട്ട് ബുക്ക് ഇതാ എത്രാം പേജാ?
അവിടെ അല്ല, ഇവിടെ അല്ല, ബാക്കിൽ.
152 പേജ്.
ഇതാ 152 പേജാണ് കേട്ടോ. ഇതിന് വില 57 രൂപയാണ്. 55 രൂപയ്ക്കാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ബുക്ക് കിട്ടിയത്. അങ്ങനെ ദാ 10 ബുക്കാണ് മേടിച്ചിട്ടുള്ളത്. വരഞ്ഞതും വരയാത്തതൊക്കെ ആയിട്ട് ദാ 10 ബുക്കാണ് മേടിച്ചിട്ടുള്ളത്. തുമ്പിക്കുട്ടി പിന്നെ അംഗനവാടിക്കല്ലേ പോണത്, അപ്പോൾ അവൾക്ക് ബുക്കിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ മേടിച്ചിട്ടുള്ളത്
തോനെ ബുക്കുണ്ട് എനിക്ക്.
പിന്നെ ഇതാ ബുക്ക് പൊതിയണ ആ പേപ്പറാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റും അതേപോലെ നല്ല അടിപൊളി ബുക്ക് പൊതിയണ കവറാണ് കേട്ടോ. മഴ കൊണ്ടാലും നനയില്ല എന്നൊക്കെയാണ് ഇപ്പോൾ അവർ പറയണത്. അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ അതാ പച്ചയും നീലൊക്കെ ആയിട്ട് കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഷീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇങ്ങനത്തെ ഷീറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളൊക്കെ പേപ്പർ വെച്ച് ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ബുക്ക് പൊതിഞ്ഞിട്ട് പോയിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പേപ്പറും അതേപോലെ ഒരു മഞ്ഞ കളറിലുള്ള പേപ്പറൊക്കെ പൊതിഞ്ഞ് വരുന്നത് നല്ല പണക്കാരത്തി കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പണ്ട് കുറേ വെള്ളം ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ അടുത്തത് ഇതാ ഈ ഒരു സാധനമാണ് മേടിച്ചിട്ടുള്ളത്, സ്റ്റാപ്ലെയർ. അപ്പോൾ ഈ സ്റ്റാപ്ലെയർ ഇതാ കഴിഞ്ഞ വർഷത്തെ കേട് വന്നു, അത് തുരുമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയത് മേടിച്ചതാണ്. അപ്പോൾ ഇതിന് വില 70 രൂപയാണ്. പിന്നെ അതാ അതിൻ്റെ ഈ ഒരു പിന്നോള് മേടിച്ചിട്ടുണ്ട് ഒരൊറ്റ പാക്കറ്റ്, അത് 10 രൂപയാണ് കേട്ടോ. പിന്നെ അതാ മേടിച്ചിട്ടുള്ളത് ക്ലാസ്മേറ്റിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. അപ്പോൾ ഈ ഒരു ബോക്സിന് വില 150 രൂപയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷത്തെ ബോക്സ് ഉണ്ടെങ്കിലും അതിൽ ഒന്നിൽ പൊട്രാക്ടർ ഉണ്ടെങ്കിൽ ഒന്നിൽ കോമ്പസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ പെൻസിൽ ഉണ്ടാവില്ല, എല്ലാം ഓരോന്നായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പുതിയത് മേടിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് എത്ര ദിവസം നിൽക്കുന്ന അറിയില്ല. പിന്നെ അതൊരു പൗച്ചാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് 15 രൂപയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തുമ്പിക്കുട്ടി ഇവിടെ വന്നാൽ വാശി പിടിക്കും, അപ്പോൾ അവൾക്കൊന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാണ് തുമ്പിക്കുട്ടിയുടെ കളറ്, ഇത് റിച്ചുവിൻ്റെ കളറ്. പിന്നെ മേടിച്ചിട്ടുള്ളത് ഒരു സാധാ ബോക്സാണ്. ഈ ഒരു ബോക്സിന് വില 75 രൂപയാണ് കേട്ടോ.
അതെനിക്കാ.
എന്താ വില അല്ലേ? ഇതാ
തുറന്ന് കാണിച്ച രസ.
നിന്റെ ബുക്ക് കാണിക്ക്.
കാണിക്കാം.
രണ്ടാളുണ്ട്.
അപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ബോക്സിന് വില 13 റുപ്യ 12 റുപ്യൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം ഈ ഒരു ബോക്സിന് വില 75 രൂപയാണ്. വാട്ടർ ബോട്ടിലാണ് കേട്ടോ. 1 ലിറ്റർ വെള്ളം കൊള്ളണതാണ്. ഇതാ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരണത് 220 രൂപയാണ്.
സ്റ്റീലിൻ്റെയാണ് കേട്ടോ. അടുത്ത ഇതാട്ടോ, സ്കൂൾ ബാഗാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാഗിന് റേറ്റ് എന്ന് പറഞ്ഞാൽ, ഈ ബാഗിൻ്റെ റേറ്റ് ഇതാ 765 രൂപയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മാക്സിമം ഒരു 800 700-ൻ്റെ ഉള്ളിലൊക്കെ ഉള്ളൊരു ബാഗ് വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് തന്നെ നമുക്ക് ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സഞ്ജു ഫാഷൻ എന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ബാഗാണ് പറഞ്ഞപ്പോൾ ഏട്ടന് ഒത്തിരി ഇഷ്ടമായി. നല്ലൊരു പച്ചയും വയലറ്റും കൂടിയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പം അതിനിതാ ഒരു സിബ് ഇവിടെ ഉണ്ട്, പിന്നെ അതാ ഇവിടെ ഒരു സിബ്, ഇവിടെ ഒരു സിബ്, പിന്നെ അതാ ഇവിടെ ഒരു സിബ്. ടോട്ടലി കുറച്ച് വലിയ വലിയ അറകളാണ്. പിന്നെ ഇതാ സാധാ ഇവിടെ ഒരു സിബ് ഉണ്ട് കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം വലിയ ബാഗ് തന്നെയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ 7ാം ക്ലാസ്സിലല്ലേ. അങ്ങനെ കഴിഞ്ഞ വർഷം ഒരു 3 ബാഗാണ് കേട്ടോ അവൾക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാഗൊക്കെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഒരു ബാഗ് തന്നെ ഒരു 3 വർഷമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്കൂൾ തുറക്കണ സമയത്തും കുട്ടികൾക്ക് പുതിയ പുതിയ ബാഗും അതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങണ കണ്ടിട്ട് നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാലല്ലേ.
നിന്റെ ബാഗാണ് കേട്ടോ.
അങ്ങനെ ദാ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് സാധനത്തിനാ ഓവർ റേറ്റ് എന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.